അർജുന്റെ കുടുംബം ഇപ്പോൾ മാധ്യമങ്ങളെ കാണുകയാണ്. തത്സമയ സംപ്രേഷണത്തിലേക്ക്. അങ്കോളയിൽ കാണാതായ അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ മന്ദഗതിയിലായിരിക്കുകയാണ്. KV Baiju അവിടെ നിന്ന് നൽകിയ റിപ്പോർട്ടുകൾ പ്രകാരം അവിടെ തിരച്ചിൽ 6 മണിയോടുകൂടി അവസാനിപ്പിക്കും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം മുതൽ തന്നെ തെരച്ചിലിന് വേഗം പോരാ എന്നൊരു വിമർശനം കുടുംബത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. വലിയ തോതിലുള്ള തെരച്ചിൽ വേണം, തങ്ങൾ പറയുന്ന സ്ഥലത്ത് തെരച്ചിൽ നടത്തണം. അതായത്
അഞ്ചാമത്തെ ദിവസമാണെന്ന് ഈ കുടുങ്ങിക്കിടക്കുക എന്ന് പറയുന്നൊരവസ്ഥ എല്ലാവർക്കും അറിയാം. ഒരു പെട്ടെന്നൊരു ഭയം മനസ്സിൽ വരും. ആ അവസ്ഥ കഴിഞ്ഞിട്ട് ഒരു വിളിച്ചു പോവോ ആർക്കും എന്തൊക്കെയോ ചെയ്യുന്നുണ്ടാവും, അവിടുന്ന് ആരും അറിയുന്നില്ല. പിന്നെ മനസ്സിലെ വിഷമം കുടുംബത്തിനെ അറിയിക്കാൻ പറ്റാത്തതുണ്ടാവും. ആരെങ്കിലും ഇപ്പം വരും ഇപ്പം വരുന്ന അബോധാവസ്ഥ വരുന്നവരെ ചിന്തിക്കും. ഈ കാര്യങ്ങളൊക്കെ അറിയാത്ത ഏതെങ്കിലും ഇതിന്റെയൊക്കെ എങ്ങനെ റെസ്ക്യൂ പ്രവർത്തനങ്ങൾക്ക് മെനക്കെടുന്ന ആരെങ്കിലും ഇല്ലാത്തവരുണ്ടോ? എത്രയും പെട്ടെന്ന് അവർക്ക് നീതി കിട്ടാൻ വേണ്ടിയിട്ട് 2 ദിവസം അശ്രദ്ധ തന്നെ കാണിച്ച് പിന്നെ കാട്ടിൽ മോൻ ഉണ്ടാകുന്നുള്ള വിചാരത്തിൽ ഞങ്ങളെയും കൂടി ഒരു ഇത് എന്നാലും പോലീസിലൊക്കെ അറിയിച്ച് അവരൊക്കെ വേണ്ട തരത്തിൽ ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഈ കാര്യങ്ങൾക്ക് ആ 2 ദിവസം ഉദ്യോഗസ്ഥന്മാരെ വിശ്വസിച്ച് വിട്ടുകൊടുത്തത്. പിന്നെ ഞങ്ങൾ അതിന് അനക്കം വരുന്നില്ല എന്ന് കണ്ടിട്ടാണ് ഇമ്പളെ MP ഇമ്പളെ സംസ്ഥാനത്തെ ഭരണമായിട്ടുള്ള ആളുകളായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിനുശേഷമാണ് അവിടേക്കൊരു ഇളക്കം വരുന്നത്. ഈ ഇളക്കം ഇമ്പള് പറയാന്നല്ലാതെ അവിടെ ഒന്നും സംഭവിക്കുന്നില്ല. മോൻ കുടുങ്ങിന്ന് പറയുന്ന മൺകൂനയുള്ള സ്ഥലത്ത് എത്രയോ ട്രക്കുകൾ വിശ്രമിക്കുന്ന സ്ഥലമാണ്. അവിടെ റോഡിന്റെ മറു സൈഡിൽ ഹോട്ടലിന്റെ അടുത്ത് ഒരു 3 വണ്ടിയും ഒരു ട്രക്കും മറ്റു ചെറിയ 2 വണ്ടികളും ഭക്ഷണം കഴിക്കുന്ന അവിടെ മാത്രം ശ്രദ്ധ പോയി. ഇപ്പുറത്ത് 15-ലധികം ആളുകളും 5-6 വണ്ടികളും ഉണ്ടെന്ന് ദൃക്സാക്ഷി പറയുന്നത് അന്നത്തെ നൈറ്റിൽ ഓടിയ അവിടുത്തെ കന്നഡ വാർത്തയിൽ ഞാൻ കണ്ടാണ്. അതൊക്കെ നമുക്ക് വാർത്തയിൽ നിന്ന് എടുക്കാൻ പറ്റും ആ ക്ലിപ്പ്. പിന്നെ അതൊക്കെ കണ്ടിട്ട് ഒരാളും അതൊന്നും ശ്രദ്ധിച്ചില്ല. ദൃക്സാക്ഷി പറഞ്ഞതുപോലെ അവിടെ ശ്രദ്ധ പോയില്ല. ഇത്രയും ജീവനുകൾക്ക് യാതൊരു വിലയില്ല. ഇവിടെ പരാതി അവിടെ രാത്രി 10:30-ക്ക് ഞങ്ങൾ വിളിച്ചിട്ട് അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ അങ്കോള സ്റ്റേഷനിൽ അറിയിക്കുന്ന സമയത്ത് അവർ പറയുന്നത് നേരത്തെ തന്നെ ഞങ്ങൾക്ക് വാഹനത്തിന്റെ ഉടമ ഇങ്ങനെയൊരു പരാതി തന്നിട്ടുണ്ട് എന്നാണ്. പിന്നെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്ത് കാര്യങ്ങൾക്കൊന്നും ഒരു മൂവ്മെന്റും വരുന്നില്ല. റോഡ് ക്ലിയർ ആക്കി കൊണ്ടുവന്നു, മറ്റേ ഭാഗവും ക്ലിയറാക്കി. റോഡിന്റെ സൈഡിലേക്ക് വണ്ടികൾ നിർത്തിയിട്ട് ആളുകൾ വിശ്രമിക്കുന്ന ഒഴിഞ്ഞ സ്ഥലം അവിടെ മണ്ണ് 10 മീറ്ററിലധികം പൊന്തി കിടക്കുന്നുണ്ടെന്ന് അവിടുത്തെ ഡ്രൈവർമാരാരോ എടുത്തിട്ട് പബ്ലിഷ് ചെയ്ത വീഡിയോ അത് കൊടുത്തിട്ടും ആരും അതിനെപ്പറ്റി ശ്രദ്ധിക്കുന്നില്ല. ഇപ്പൊ അവിടേക്ക് മണ്ണെടുക്കാൻ 3 ദിവസമായിട്ട് തുടങ്ങിയിട്ട് ഈ മോനെ മാത്രം വിചാരിച്ചാണ് അവിടെ മണ്ണെടുക്കൽ തുടങ്ങിയത്. അവിടെ വാഹനങ്ങൾ വേറെ കിട്ടുന്നുണ്ട്, ബോഡികൾ കിട്ടുന്നുണ്ട്, ഒന്നും പുറംലോകം അറിയുന്നില്ല. ഈ മോൻ്റെ വണ്ടി എത്തുമ്പോഴത്തേക്ക് എത്ര വണ്ടി കിട്ടി എന്നുള്ള കാര്യങ്ങളൊക്കെ പുറംലോകം അറിയണം. എല്ലാവർക്കും നീതി കിട്ടണം. ഞങ്ങൾക്ക് ഞങ്ങളെ മോനെ എത്രയും പെട്ടെന്ന് കിട്ടണം. പിന്നെ അവിടുത്തെ സംവിധാനങ്ങളിൽ വിശ്വാസം ഞങ്ങൾക്ക് കുറഞ്ഞു. ഒന്നുകിൽ പട്ടാളത്തിനെ ഇറക്കുക, അല്ലെങ്കിൽ കേരളത്തിലെ സന്നദ്ധരായ ജനങ്ങളെ വിടാൻ വേണ്ടിയിട്ട് അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സമ്മതം ഒരു കൊടുക്കുക. ഇപ്പം ഞങ്ങൾക്ക് ഭയമുണ്ട്, മക്കൾക്ക് എന്തെങ്കിലും ഹാനി സംഭവിക്കുമെന്നും കൂടെ. എന്താ വെച്ചാൽ മോൻ്റെ വണ്ടീൻ്റെ രണ്ട് ഓണർമാരിൽ ഒരാളെ അവിടുത്തെ SP വേദനയാക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ മക്കൾക്കൊക്കെ ഒരു ഭയപ്പാടും കൂടെ ഉള്ളതാണ്. ഈ ഒരു ഭീകരാന്തരീക്ഷം കൂടിയാണ് അവിടെ. മറ്റ് കമ്മ്യൂണിക്കേഷനൊക്കെ ഒരു എന്താ വെച്ചാൽ ഭാഷേൻ്റെ വിഷയമുണ്ട്, മനസ്സിലെ ഈ കടലിരുമ്പും പോലത്തെ ഈ അവസ്ഥ, അതിൻ്റെ മുന്നിൽ പെട്ടിച്ച് അവിടെ ഈ റെസ്ക്യൂ പ്രവർത്തനത്തിന്റെ മന്ദഗതിയും കൂടെ കാണുമ്പോൾ ഇവർ സംഭവിക്കുന്ന ഒരു അവസ്ഥ ഭയങ്കരമാണ്. അതിൻ്റെ ഉള്ളിൽ ഓരോ ചോരയാണ് ഉള്ളിൽ കിടന്നു കഴിഞ്ഞാൽ എന്തവസ്ഥയിലാണെന്നറിയാത്തത്. ഇപ്പോൾ ജീവനോടുണ്ടോയെന്ന് പോലും എല്ലാവരും പറയുന്നുണ്ട് സേഫ് വണ്ടിയാണെന്ന്. പക്ഷേ ഇപ്പം ജീവനുണ്ടോയെന്ന് പോലും മനസ്സിലാവുന്നില്ല. എനിക്ക് എൻ്റെ മനസ്സിൽ എന്താ അവസ്ഥ എന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. ഇങ്ങനെയൊക്കെ അല്ലാതെ എനിക്ക് പറയാൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് ഓര് ചെയ്യാൻ പറ്റില്ല, ഓര് ചെയ്യണ്ട. ഇമ്പളെ കേരളത്തിലെ ആളുകളെ വിടാനുള്ളൊരു അനുഭവം കൊടുക്കുക, അല്ലെങ്കിൽ പട്ടാളത്തിന് ഇന്ന് തന്നെ ഇന്ന് മുതൽക്ക് അവിടെ ഇത് കിട്ടുന്നവരെ മുഴുവനാകുന്നവരെ ഇത് നിർത്തിവെക്കാനും പാടില്ല. അവിടുന്ന് കിട്ടിയ വണ്ടികളെ കുറിച്ചും അവിടുന്ന് കിട്ടിയ ബോഡികളെ കുറിച്ചും പുറം ലോകത്തിനെ അറിയിക്കാൻ കൂടുള്ള എല്ലാവർക്കും നീതി കിട്ടണം. എത്രയോ വീട്ടുകാർ ഇപ്പോൾ ആരെ ആൾക്കാർ അവിടെ കുടിയും കിടക്കുന്ന അറിയുന്ന പോലുമില്ല. എത്ര ബോഡി കിട്ടി, അവിടെ എത്ര വണ്ടി കിട്ടി, ഇതെല്ലാം പുറം ലോകം അറിയണം.
നമുക്കൊരൊറ്റ ആവശ്യമുള്ളൂ, ഒന്നെങ്കിൽ പട്ടാളം വരിക, അതല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരുപാട് ആളുകൾ പോവാൻ റെഡിയായിട്ട് നിൽക്കുന്ന സന്നദ്ധരായിട്ടുള്ള വളണ്ടിയേഴ്സ് ഉണ്ട്. അവർക്ക് ഒരുപാട് എക്യുപ്മെന്റ്സ് നൽകാനുള്ള ടീംസ് ഉണ്ട്, അവരൊക്കെ റെഡിയാണ്. അതിനുള്ളൊരു പെർമിഷൻ അവിടുത്തെ സർക്കാരിൽ നിന്നും ലഭിക്കുക. ഇതിലേതെങ്കിലും ഒരു കാര്യം നമുക്ക് കിട്ടണം. എത്രയും പെട്ടെന്ന് Arjun എടുക്കുക. അത് അവനെ കണ്ടു കിട്ടുന്നവരെ ഇനി റെസ്ക്യൂ നിർത്തിവെക്കാൻ പാടില്ല.
അവിടെ പോയ ആളുകൾക്ക് ഉപദ്രവം ഏൽക്കുന്ന സാഹചര്യമുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്. അതിപ്പം ട്രിവാൻഡ്രത്ത് നിന്ന് ഒരാള് ഇപ്പം സ്വന്തം റിസ്കിൽ അങ്ങോട്ട് പോയി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ പുള്ളീനെയും കൊണ്ട് അങ്ങോട്ട് പോകുമ്പോഴാണ് ഇവര് തടഞ്ഞു വെക്കുന്നത്. ആൾക്ക് എന്താണ്, എന്ത് ലൈസൻസാ ഉള്ളത്, ഇതിനുള്ള അപ്പം ആ ഒരു ടോക്കിന്റെ ഇടയിലാണ് അവിടുത്തെ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ വന്നിട്ട് അവരുടെ ഒരു ആളെ മർദ്ദിക്കുന്നത്, നമ്മുടെ ഒരു ഉടമേനെ മർദ്ദിക്കുന്നത്.
അവർക്കിപ്പം ഭയങ്കര പേടിയുണ്ട്. അവിടെ എന്തൊക്കെയോ അവരുടെ ഡിലേ ഇപ്പം പബ്ലിക് അറിഞ്ഞു പോകുന്നതിന്റെ ഒരു ദേഷ്യം കൂടി അവർക്ക് ഇപ്പൊ ഉള്ളിലുണ്ട്. അപ്പൊ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്.
ആരും കടത്തി വിടുന്നില്ല.
നമ്മുടെ ആളുകൾ അവിടെ ഉണ്ട്, അവർ സേഫ് ആണോന്നൊന്നും നമുക്കറിയൂല. എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് രക്ഷപ്പെട്ട് വന്നാൽ മതി, അത്രയേ ഉള്ളൂ. അതിന് വേണ്ട കാര്യങ്ങൾ എല്ലാവരെയും സപ്പോർട്ടോട് കൂടി നമുക്ക് കിട്ടണം.
അത് കർണാടക ഇപ്പം നടത്തി വരുന്ന രക്ഷാപ്രവർത്തനത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടു എന്നാണ്
നഷ്ടപ്പെട്ടു.
അതെപ്പോഴോ നഷ്ടപ്പെട്ടു. അത് നഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ നമ്മുടെ രീതിയിൽ ഉള്ള കാര്യങ്ങൾ നീക്കി വെച്ചത്.
കേന്ദ്ര കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും വിവരം അറിയിച്ചിരുന്നോ?
നമ്മൾ PM-ന് മെയിൽ അയച്ചിട്ടുണ്ട്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിക്ക് മെയിൽ അയച്ചിട്ടുണ്ട്, നമ്മുടെ സുരേഷ് ഗോപി സാറിന് മെയിൽ അയച്ചിട്ടുണ്ട്, നമ്മുടെ CM-ന് മെയിൽ അയച്ചിട്ടുണ്ട്.
സുരേഷ് ഗോപിക്ക് മെയിൽ അയച്ചിട്ടുണ്ട്.
എല്ലാവരും നമ്മൾ ഈ ഒരു ആർമിയുടെ ആവശ്യം പറഞ്ഞിട്ട് മെയിൽ അയച്ചിട്ടുണ്ട്.
എന്തെങ്കിലും പ്രതികരണം?
പ്രതികരണം ഇപ്പൊ നമ്മുടെ മോഹന മാസ്റ്റർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം CM-ന്റെ മെയിലൊക്കെ അവർ കണ്ടു എന്ന് പറഞ്ഞു. അവർക്ക് കിട്ടിയ ഇൻഫർമേഷൻ കണ്ടിട്ടുണ്ട്, അതിന് വേണ്ട കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു.
കേന്ദ്ര സർക്കാരിന്റെ ആരെങ്കിലും ബന്ധപ്പെടുക അങ്ങനെ എന്തെങ്കിലും?
അവിടെയുള്ള ആളുകൾ അപ്പൊ അമ്മേനെയൊക്കെ വിളിക്കുന്നുണ്ടായിരുന്നു. ആ ഉത്തര കന്നഡയിലുള്ള ഓഫീസേഴ്സും കാര്യങ്ങളൊക്കെ അവിടുത്തെ ഓഫീഷ്യൽസ് വിളിക്കുന്നുണ്ട്, സംസാരിക്കുന്നുണ്ടായിരുന്നു.
അവിടുന്ന് എന്താണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് നിങ്ങളെ ധരിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ?
ആദ്യമൊന്നും ഹസ്ബൻഡിന് കയറ്റിയില്ലായിരുന്നു. പിന്നെ നമ്മുടെ ഇവിടുത്തെ ഇടപെടൽ കാരണം രണ്ടുപേരെ അവിടേക്ക് കയറ്റിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവർ ഇൻഫർമേഷൻ തരുന്നുണ്ട്. അവരുടെ ആ ഒരു ഹോപ്പ് നഷ്ടപ്പെട്ടതുകൊണ്ടാണ് നമ്മളിപ്പോ മുന്നോട്ട് വന്നത്. കാരണം ഹസ്ബൻഡ് പറഞ്ഞു ഈ ഒരു രീതിയിൽ പോയാൽ ഇനിയും ഒരു കാര്യവുമില്ല, ഇപ്പം എല്ലാ ഇമ്പാക്റ്റും അവിടെ വന്നിട്ടും കൂടിയും ഇങ്ങനെയാണ് പോകുന്നതെങ്കിൽ നമുക്കൊരു കാര്യമില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ആവശ്യമായിട്ട് വരുന്നത്. ഇപ്പൊ ആൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം റെസ്ക്യൂ ഒരു ഓപ്പറേറ്റർ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പം അവിടുത്തെ SP പറഞ്ഞത് എത്രയും പെട്ടെന്ന് നിങ്ങൾ അർജുനെ കണ്ടുപിടിച്ചു കൊടുക്കണം എന്നിപ്പോ പറയുന്നുണ്ട്. അവനെ കണ്ടുപിടിക്കുന്ന വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും ഞങ്ങൾ ചെയ്തു തരാന്ന്. പക്ഷെ അവരുടെ അടുത്ത് ഇത്രയും സഹായ സഹകരണങ്ങളുള്ളൂ. ആ സഹകരണം വിചാരിച്ച് ഞങ്ങൾ ഇനി എത്ര ദിവസം കാത്തിരിക്കണം എന്ന് നമുക്കറിയില്ല. അവർക്ക് പറ്റുന്നില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ നമുക്ക് അടുത്ത സ്റ്റെപ്പ് നോക്കട്ടെ, അടുത്ത ഓപ്ഷൻ നോക്കണ്ടേ.
അവിടുത്തെ മിനിസ്റ്റർ പറഞ്ഞത് ഇനി 2 ദിവസം കൂടി വെയിറ്റ് ചെയ്യണമെന്നാണ്.
ഒന്നോ രണ്ടോ ദിവസം കൂടെ അയാൾക്കൊരു ഇതുമില്ല, ഒരു ഹ്യൂമൻ വാല്യൂ കൊടുക്കാത്ത രീതിയിലുള്ളൊരു സംസാരമാണ്. ഒന്നോ രണ്ടോ ദിവസം കൂടി നമുക്ക് ഇനിയും വെയിറ്റ് ചെയ്യാം. നമുക്ക് ഈ ഓക്കെ അവനെ കിട്ടോ ഇല്ലയോ അത് നമുക്കറിയില്ല. ഈ ഒരു അവസ്ഥയിൽ ഇപ്പൊ നമുക്കെല്ലാം നഷ്ടപ്പെടാം. ഇനി ഇങ്ങനെ ഒരു സിറ്റുവേഷൻ നമുക്ക് ഒരാൾക്കും വരാൻ പാടില്ല.
ഉണ്ടാവരുത്.
നമ്മളൊരു സിസ്റ്റം ഉണ്ട്, നമ്മൾ ഇന്ത്യ ഗവൺമെന്റ്, നമ്മൾ ഓരോ സ്റ്റേറ്റ് ഗവൺമെന്റ്, അവിടെ ഒരു സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റത്തിലുള്ള വിശ്വാസം നമുക്ക് എല്ലാവർക്കും നഷ്ടപ്പെടുകയാണ്. ഒരു ഇൻസിഡന്റ് ഉണ്ടായി, ഇത്രയും മാസീവ് landslide ഉണ്ടായി അവിടെ. ഇത്ര ദിവസമായി, 5 ദിവസമായിട്ടും അതിനൊരു ഇപ്പോഴും അവിടെ ഇനിയും കിട്ടാനുണ്ട്, അത് മിലിറ്ററിന്റെ ആവശ്യമല്ല. അതൊക്കെയാണ് ഇപ്പൊ വന്നിട്ട് അങ്ങനെ പറഞ്ഞു പോയത്, മിലിറ്ററിന്റെ ആവശ്യം ഒന്നും ഇവിടെ തോന്നുന്നില്ല എന്ന്.
മിലിറ്ററിയുടെ ആവശ്യം അവിടെ ഇല്ല.
ഈ 5 ദിവസമായിട്ട് അപ്പം എന്തുകൊണ്ട് ഇവർക്ക് ചെയ്തു തീർക്കാൻ പറ്റിയില്ല?
മാൻ മിസ്സിംഗ് അന്ന് തന്നെ അവിടെ റിപ്പോർട്ടായതാണ്. ആളെ കിട്ടിയിട്ടുമില്ല.
അവരിപ്പോ അവിടുത്തെ പോലീസ് സ്റ്റേഷൻ എന്നൊക്കെ പറയുന്ന അവര് അറിഞ്ഞിട്ടില്ല, നമ്മൾ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നാണ്. നമ്മൾ അന്നത്തെ ആ രാത്രി തന്നെ അവനെ കിട്ടാതെ ആയ സമയത്ത് തന്നെ എന്റെ സിസ്റ്റർ വിളിച്ചിട്ട് അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് സംസാരിച്ചപ്പം അവരിങ്ങോട്ട് ചോദിച്ചു, Arjun അല്ലേ, അർജുന്റെ മിസ്സിങ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഇവിടെ ഉച്ചയ്ക്ക് നമുക്ക് ഓണേഴ്സ് അവരെ GPS-ന്റെ എന്തോ കാര്യം പറഞ്ഞിട്ട് അവർ ഒരു മിസ്സിങ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അവർ ഇൻഫോം ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒരു ഫോട്ടോ ചോദിച്ച് രാത്രി ഫോട്ടോ അയച്ചു കൊടുത്ത ആ കാര്യങ്ങളൊക്കെ നമ്മുടെ ഫോണിലുണ്ട്.
അന്ന് രാത്രി തന്നെ 3 മിനിറ്റ്
അന്ന് രാത്രി തന്നെ സെയിം ഇൻസിഡന്റ് നടന്ന സെയിം നൈറ്റ് നമ്മൾ ഇതൊക്കെ അവരുമായിട്ട് ചെയ്തിട്ടുണ്ട്. പിറ്റേ ദിവസം നമ്മൾ ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിലും പോയിട്ട് ഇൻഫോം ചെയ്തിട്ടുണ്ട്.
3 മിനിറ്റോളം സംസാരിച്ചു.
പിറ്റേ ദിവസം ഹസ്ബൻഡ് അന്ന് രാത്രി തന്നെ ഇവിടുന്ന് പുറപ്പെട്ട ആളുകൾ പിറ്റേ ദിവസം അവിടെ പോയിട്ട് 2 തവണ ഉച്ചയ്ക്കും വൈകിട്ടൊക്കെ അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങിയിട്ടുണ്ട് ഈ കാര്യം പറഞ്ഞിട്ട്. പക്ഷെ അപ്പോഴൊന്നും എടുത്തിട്ടില്ല. ഇന്നലെ രാത്രിയാണ് അവര് FIR register ചെയ്യുന്നത്. അപ്പൊ അത്രയും വീഴ്ച അവിടെ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളൊരു സാധാരണ കുടുംബമാണ്. നമുക്ക് ഒരു ഇൻസിഡന്റ് വരുമ്പോൾ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക. പിന്നെ ഇത്രയും വലിയൊരു ലാൻഡ് ഇതാണ് സംഭവിച്ചത്, അതിന്റെ അടിയിൽ ഇത്രയും ട്രക്ക് ഉണ്ട്, നാഷണൽ ഹൈവേ ആണ്, അതിന്റെ അടിയിൽ അത്രയും വണ്ടികളുണ്ട്. അപ്പൊ ഇതൊക്കെ നമ്മളൊരു സാധാരണക്കാർ പറഞ്ഞിട്ട് വേണം അവിടുത്തെ സിസ്റ്റം അറിയാൻ, അല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് അറിയാൻ നമ്മൾ പറഞ്ഞിട്ട് വേണം അറിയാൻ. ആ ഒരു രാവിലെ 8:45-നാണ്. അപ്പൊ ആ ഒരു സമയത്ത് അതിൽ എത്ര വെഹിക്കിൾസ് പോകുന്നുണ്ട്, അവരെയൊന്നും വേണ്ടേ.
വണ്ടി പാസ് ചെയ്യുന്ന
നമ്മളിങ്ങനെ ഓരോന്ന് നമ്മളെ ഊഹാപോഹങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ അവിടെ എത്തിപ്പെടുന്നത്. അപ്പോഴേക്കും ഒരു ദിവസം വൈകി, അതായത് നമ്മൾ ഉച്ചയ്ക്കൊന്നും അറിഞ്ഞില്ല, വൈകിട്ടാണ് നമ്മൾ മകൻ ചിലപ്പോൾ അതിലകപ്പെട്ടിട്ടുണ്ടാവാന്നുള്ളൊരു ധാരണ വരുന്നത്. അതിനു മുന്നേ ഓരോരുത്തർ പറഞ്ഞു അവൻ അതിലെ പോയിട്ടുണ്ട്, കാട്ടിലേക്ക് കയറിയിട്ടുണ്ട്, വേറെ റൂട്ടിന് കയറിയിട്ടുണ്ട്.
ട്രക്ക് തിരിച്ചു വരുന്നുണ്ട്.
ആ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് നമ്മൾ രാത്രി വരെ ഇരുന്നത്.
പുറത്ത്
രാത്രിയായപ്പം പോലീസ് സ്റ്റേഷനിൽ മിസ്സിങ് ആ ഒരു രജിസ്ട്രേഷൻ അവർ ഇങ്ങോട്ട് പറഞ്ഞപ്പം നമ്മൾക്ക് പിന്നെ കയ്യിൽ നിന്ന് പോയി, അപ്പം തന്നെ പോയി. പക്ഷെ അവിടെ റെസ്ക്യൂ നടക്കുന്നുണ്ട്, ഇപ്പം കിട്ടും ഇപ്പം കിട്ടും. ആദ്യത്തെ 1-2 ദിവസം എന്റെ ഹസ്ബൻഡും 2 അനിയന്മാരും അവിടെ ഉണ്ട്. അവരുടെ കൂടെ ലോറി ഓണറും വേറൊരു ഡ്രൈവറും ഉണ്ട്. ഇവരൊരു 4-5 പേരും റെസ്ക്യൂ നടക്കുന്ന സ്ഥലത്തൊരു 10 പേരും. ഈ ഒരു 10-15 പേരല്ലാതെ ഇത്രയും ഒരു ഇൻസിഡന്റ് നടന്ന സ്ഥലത്ത് അധികം ആൾ അവർ അയച്ചിരുന്ന വീഡിയോസിലൊന്നും ചില സമയത്ത് ആളുകളെ അല്ല. അപ്പൊ നമുക്ക് അവരുടെ അതിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതിന് ശേഷമാണ് നമ്മൾ അവരെ വിശ്വസിച്ചു പോയി. 1-2 ദിവസം കൊണ്ട് നമ്മൾ കണ്ടുപിടിക്കുന്നുള്ളൊരു വിശ്വാസം. പിന്നെ നമ്മളും വിചാരിക്കുന്നില്ല അവൻ അവിടെ ഉണ്ടാവരുത്, മറ്റു വഴിക്ക് കൂടെ അവൻ രക്ഷപ്പെടണേന്നുള്ള ലാസ്റ്റ് പോസിബിലിറ്റിയാണ്. നമ്മൾ കാട്ട് കയറാന്ന് പറഞ്ഞിട്ടാണ് ഇവർ പോകുന്നത്. പക്ഷെ അവിടെ കുറച്ചും കൂടി നീക്കാണ്ട്, കുറച്ചുകൂടി നീക്കാള്ളൂ എന്ന് അവിടെയുള്ള അതോറിറ്റീസ് അവരെ പറഞ്ഞ് കബളിപ്പിക്കുകയാണ്.
ആൾക്കാർ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു.
ഇതാ കുറച്ചും കൂടി നീക്കാണ്ട്, ഇനി ഇച്ചിരി മീറ്ററും കൂടിയേ ഉള്ളൂ. അവരങ്ങോട്ട് കയറ്റുന്നുമില്ല, ആ ഒരു സ്ഥലത്തേക്ക് അങ്ങനെ വിടുന്നുമില്ല. അവരെപ്പോഴും ആ വണ്ടിയിൽ ഇരുന്നിട്ട് അവരൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ ചില സ്ഥലത്തൊക്കെ കടന്നു വീഴുന്നുണ്ട്. എന്നിട്ട് അവർ മാറ്റി റൂട്ട് മാറ്റി ഇങ്ങനെ അവിടെ തന്നെ നിൽക്കുകയാണ്. 5 ദിവസമായി ഇത് തുടങ്ങിയിട്ട്. ഇനി നമുക്ക് ആരും കാത്തു നിൽക്കാനില്ല.
ഒരാളെ മിസ്സിംഗ് പറഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് വേറെ ട്രക്കുകളും വണ്ടികളും അതിൽ ബോഡികളും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അതും കൂടെ പുറത്തു വരണം.
ഈ കേന്ദ്രമന്ത്രി ആരെങ്കിലും വിളിച്ചിരുന്നോ?
കേന്ദ്രം ഇല്ല ഇല്ല.
MP വന്നിരുന്നു.
അല്ല, സുരേഷ് ഗോപി.
സുരേഷ് സാറ് വിളിച്ചു.
സാറ് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. സാറ് പറഞ്ഞ ഞങ്ങൾ പറഞ്ഞു, സാർ സുരേഷ് ഗോപി സാറ് വിളിച്ചപ്പോൾ സാർ നമുക്ക് ഇന്ത്യൻ മിലിറ്ററിയിലാണ് ബിലീഫ് ഉള്ളത്, അത് എന്ത് അവരുടെ ഒരു ഇടപെടൽ വരുത്തണം എന്ന് പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞ നേവിയും എയർഫോഴ്സും ഒക്കെ ഉണ്ട്. നമ്മൾ പറഞ്ഞ നേവി ഉണ്ടായിട്ട് കാര്യമില്ല. പിന്നെ സാറ് അവരേതായാലും പോയി നോക്കട്ടെ, അവിടെ എന്തിന്റെ ആവശ്യമാണ് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും കുഴപ്പമില്ല, അർജുനെ കിട്ടുന്നവരെ അറ്റ്ലീസ്റ്റ് നിങ്ങളെ സപ്പോർട്ടെങ്കിലും ഞങ്ങളെ കൂടെ വേണം.
ഇനി കിട്ടുന്നവരെ നിർത്തിവെക്കാൻ പാടില്ല.
റെസ്ക്യൂ നിർത്തി വെക്കരുത്.
റെസ്ക്യൂ നിർത്തി വെക്കരുത്.
അർജുന്റെ കുടുംബം മാധ്യമങ്ങളെ കാണുകയായിരുന്നു. രക്ഷാപ്രവർത്തനം നിർത്തിവെക്കരുത്. പ്രധാനമന്ത്രിക്ക് ഇമെയിൽ സന്ദേശം അയച്ചിട്ടുണ്ട്. രക്ഷാപ്രവർത്തനത്തിന് കരസേന തന്നെ മുന്നിട്ടിറങ്ങണം. ആദ്യം ഉദ്യോഗസ്ഥരിൽ വിശ്വാസമർപ്പിച്ചു, എന്നാൽ ഇപ്പോൾ ഉദ്യോഗസ്ഥരിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അവർക്ക് ചെയ്യാൻ സാധിക്കാനില്ലെങ്കിൽ കേരളത്തിൽ നിന്ന് അവിടേക്ക് രക്ഷാപ്രവർത്തനത്തിന് പോകുവാൻ ആളുകൾ തയ്യാറായി നിൽക്കുകയാണ്. അതിനുള്ള വളണ്ടിയേഴ്സ് ഇവിടെ ഉണ്ട്. അതിനുള്ള അനുമതി നൽകണം. രക്ഷാപ്രവർത്തനം യാതൊരു കാരണവശാലും നിർത്തിവെക്കരുത്. മകന്റെ ജീവനിൽ, ഇത് 5-ാം ദിവസമാണ്, മകന്റെ ജീവനിൽ പോലും ആശങ്കയുണ്ട് എന്നാണ് അർജുന്റെ അമ്മയും സഹോദരിയും ഭാര്യയും മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. സൈന്യത്തെ ഇറക്കണം, രക്ഷാദൗത്യം യാതൊരു കാരണവശാലും നിർത്തിവെക്കരുത്. അർജുനെ കണ്ടെത്തുന്നതുവരെ രക്ഷാ ദൗത്യം തുടരണം. ആവശ്യമായ അവർക്ക് ഈ വോളണ്ടിയേഴ്സിന് ആവശ്യമായ ഉപകരണങ്ങൾ നൽകാൻ തയ്യാറായി നിൽക്കുന്ന നിരവധി പേരുണ്ട്. എന്നാൽ അവരെയൊന്നും അതിന് അനുവദിക്കാത്ത സാഹചര്യമാണ് ഉള്ളത്. ആദ്യഘട്ടത്തിൽ അർജുനെ കാണാതായപ്പോൾ Arjun കാട്ടിലേക്ക് പോയി എന്നാണ് പറഞ്ഞ്, കാട്ടിലേക്ക് പോയി കയറിയിട്ടുണ്ടാകാം എന്ന് പറഞ്ഞു. പക്ഷേ അതിനുശേഷം മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്യാൻ പോലും പോലീസിന്റെ ഭാഗത്ത് നിന്ന് വിമുഖത കാണിക്കുന്നു. എന്തായാലും രക്ഷാപ്രവർത്തനം നിർത്തിവെക്കരുത്. പ്രധാനമന്ത്രിക്ക്, മുഖ്യമന്ത്രിക്ക് എല്ലാം കത്തുകൾ അയച്ചിട്ടുണ്ട് എന്നും കുടുംബം അറിയിക്കുന്നു. ഈ വിഷയത്തിൽ ഇപ്പോൾ പൊതുവേദിയുമായി മനു ഭരത് ചേരുകയാണ്.